ഇടുങ്ങിയ സ്ഥലത്തുള്ള സ്ക്രൂവും നട്ട് ബോൾട്ടും ഒക്കെ അഴിക്കാൻ പറ്റിയൊരു ഉപകരണമാണ് നമ്മൾ കാണിക്കുന്നത്. ഈ വണ്ടിയുടെ ഇടയ്ക്കുള്ള ഈ ഒരു സ്ക്രൂ അഴിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും നീളം കുറഞ്ഞ സ്ക്രൂ ഡ്രൈവർ വേണം നമുക്ക്. പക്ഷേ അതില്ലാത്തതുകൊണ്ട് നമ്മൾ എൽ ഷേപ്പിലുള്ള ഒരു ഡ്രൈവാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിലിങ്ങനെ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഏറ്റവും സ്ഥലം ഇടുങ്ങിയ സ്ഥലത്തുള്ള ഇത് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സ്ക്രൂ ഡ്രൈവാണ് ഇത്. ഇതിൽ നമുക്ക് പല അളവിലുള്ള സ്ക്രൂകളും നമുക്ക് അഴിച്ചെടുക്കാനുള്ള പിടിപ്പിക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ളതാണ് ഇത്. ഇത് കണ്ടോ, ഈ വണ്ടിയുടെയൊക്കെ പോലെ ഉള്ളൊരു സംവിധാനമാണിത്. കണ്ടോ, ഈ ഇടുങ്ങിയ സ്ഥലത്ത് കണ്ടോ, ഇതുപോലെ കയറ്റി വെച്ചിട്ട് നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിക്കാം. തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഴിക്കുകയും ചെയ്യാം, മുറുക്കുകയും ചെയ്യാം. ഇതില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ ഇടുങ്ങിയ സ്ഥലത്തുള്ളത് ഇതുപോലെയുള്ള അഴിച്ചെടുക്കാനായിട്ട് കഷ്ടപ്പെട്ടു പോയായിരുന്നു. എങ്ങനെയുണ്ട്? ഇതുണ്ടോ, ഏറ്റവും ചെറിയ സ്ഥലത്ത് അഴിച്ചെടുത്ത് കൊള്ളാമല്ലേ? ഓക്കെ.